എനിക്ക് ഏവൂരമ്പലത്തിൽ കഥകളി ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, പൂതനാമോക്ഷമായിരുന്നു. അപ്പം അതിനെ ഞാൻ വിചാരിച്ചു എന്നെ ഒരുക്കുന്നതും ഒക്കെ ഒന്ന് അണിയറയിലെ വിശേഷങ്ങളൊന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന്. വൈകിട്ട് രാത്രി എട്ട് മണിക്കായിരുന്നു പ്രോഗ്രാം. എനിക്കാണെങ്കിൽ ഭയങ്കര പനിയായിരുന്നു. മരുന്നുമൊക്കെ കഴിച്ചുകൊണ്ടാണ് ഞാൻ എത്തിയത്. വേഷം കളയ വേണ്ടാന്ന് പറയാൻ എനിക്കൊരു വിഷമമായിരുന്നു. കളിക്കാൻ കിട്ടുന്ന സാഹചര്യം ഇതും ഭഗവാൻ കൃഷ്ണൻ്റെ അമ്പലത്തിലെ പൂതനാമോക്ഷം കളിക്കാൻ പറ്റുന്ന ഒരു വലിയ ഭാഗ്യമാണ്. ഇത് കലാമണ്ഡലം അരുൺ. ഇത് എന്നെ മേക്കപ്പ് എപ്പോഴും എന്നെ മിക്കവാറും മേക്കപ്പ് ചെയ്യുന്ന അരുണാണ്. പക്ഷേ അരുൺ ഒരു കഥകളി ആർട്ടിസ്റ്റാണ്. ഒരുപാട് കുട്ടികളെയും വലിയ ആൾക്കാരെയൊക്കെ കഥകളി പഠിപ്പിക്കുകയും ഇപ്പോഴും കുറേ കുട്ടികളെ, സ്ത്രീകളെ, നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഒത്തിരി പേര് പഠിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവർക്കൊക്കെ അരങ്ങേറ്റം നടത്തി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്ലാസ്സുകളും കുട്ടികളും ഒക്കെ പുള്ളിക്കുണ്ട്. മിക്കവാറും ഒക്കെ പിന്നെ സാറിൻ്റെ, എൻ്റെ സാറ് കൃഷ്ണപ്രസാദ് ആശാൻ്റെ അടുത്ത സുഹൃത്താണ്. അവർ രണ്ടുപേരോടുള്ള കുചേലവൃത്തമൊക്കെ മിക്കവാറും ഒക്കെ കാണാറുണ്ട്. അപ്പം എന്നെ ഇപ്പം മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ മുഖം മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പെർഫെക്ഷനാണ് ഒരു മേക്കപ്പിൻ്റെ കാര്യത്തിൽ. അരുൺ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യും. അതിനു മുമ്പൊരു പുറപ്പാട് ഒരു ഒരു മോളുണ്ടായിരുന്നു. പുറപ്പാട് കൃഷ്ണൻ്റെ വേഷം കെട്ടാൻ ആളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പൂതനാമോക്ഷം തുടങ്ങിയത്. ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞ് പൗഡർ ഇട്ട് ഏകദേശം ഒരു ഒന്ന് ഒന്നര മണിക്കൂർ ഉണ്ടായിരുന്നു വേഷം ഒരുക്കാൻ തന്നെ. അത്രയും സമയം നമുക്ക് വേണ്ടി വരും. എട്ട് മണിക്കായിരുന്നു കളി. ഏകദേശം ഒരു നാലര അഞ്ച് മണി കഴിഞ്ഞപ്പം മുതൽ എന്നെ ഒരുക്കി തുടങ്ങി. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ചുണ്ടത്തൊക്കെ ശകലം വെളിച്ചെണ്ണ പുരട്ടി ഒക്കെ ഒന്ന് നനയ്ക്കും. എന്നാൽ നമുക്ക് എഴുതുമ്പം നല്ല ഇതായിട്ട് എഴുതും. അല്ലെങ്കിൽ പൗഡറും അതുമെല്ലാം കൂടെ ഇന്ന് ഇച്ചിരി മുരിഞ്ഞ പോലെ ഇരിക്കുമല്ലോ. അപ്പം അതൊന്ന് മയപ്പെടുത്തും.
ഞാൻ കണ്ണൊക്കെ എഴുതാൻ തുടങ്ങി. ഓലക്കീറിലാണ് മഷി കൊണ്ടുവരുന്നത്. ഈർക്കിലുപയോഗിച്ചാണ് എഴുതുന്നത്. പൊട്ട് തൊടിയിക്കുകയാണ്. അപ്പം രണ്ട് കണ്ണും പുരികവും എല്ലാം എഴുതി കഴിഞ്ഞു. ഒക്കെ എന്ത് ഭംഗിയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പം കണ്ണും പുരികവും ഒക്കെ എഴുതി പൊട്ടുമൊക്കെ തൊട്ട് കഴിഞ്ഞപ്പം ഇതാണ് പുരുഷനാശാനാണ്. എന്നെ കുഞ്ഞിലേ മുതലേ കഥകളിക്കൊക്കെ ഒരുക്കിയിട്ടുള്ള ആശാനാണ്. ഇപ്പോഴും വേണ്ട, എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരുങ്ങാൻ കടന്നു കൊടുക്കാൻ സാധിച്ചു. അപ്പം എനിക്ക് ഈ പത്തിക്കിറ്റൊക്കെ ഇട്ട് തന്നേക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് പൂതനാമോക്ഷത്തിൽ ഇറങ്ങുന്നത്. സാധാരണ അരുൺ മാത്രമേ കാണത്തുള്ളൂ. ഇപ്രാവശ്യം കൃഷ്ണൻ്റെ വേഷം കൂടെ ഒരു മോള് ചെയ്യാനുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം ചുട്ടി കുത്താനായിട്ടൊക്കെ വന്നതാണ്. അപ്പം എനിക്കൊരു പത്തിക്കിറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇട്ട് തരുവാണ്. നല്ല മനോഹരമായിട്ട് വരയ്ക്കുകയും ഒക്കെ ചെയ്യും.
ഇതാണ്. അപ്പോൾ എൻ്റെ പത്തിക്കിറ്റൊക്കെ ഇട്ട് നല്ല മുഖത്തെ ഏകദേശമൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. വേറെ സൗണ്ടൊക്കെ അവിടെ ഒത്തിരി ഉണ്ടായിരുന്നത് ഡിസ്റ്റർബ് ആയിക്കാൻ ആണെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. ഞാൻ ഇതിനെക്കുറിച്ച് തന്നെയാണ് അന്നേരം പറയുന്നത്. വീണ്ടും അരുണിൻ്റെ അടുത്തേക്ക് തന്നെ എത്തി. ഇത് ഞാൻ ഇപ്പോൾ സ്ത്രീവേഷം കളിക്കുമ്പം കെട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കൊലുസാണ്. ഏകദേശം അവിടെ കൃഷ്ണൻ്റെ വേഷമൊക്കെ ഏകദേശമൊക്കെ ആയി, അതിൻ്റെ കളി തുടങ്ങാറായി. അപ്പം അതൊക്കെ എൻ്റെ ഉടുത്തുകെട്ടൊക്കെ തുടങ്ങാൻ പോവാണ്.
പിന്നെ കുപ്പായമൊക്കെ ഇടിയിച്ചു. കുപ്പായവും വളയും എല്ലാം ഇടിയിച്ചു. തോൾപ്പുട്ടും ഒക്കെ ഇടിയിക്കുകയാണ്. നമ്മൾ ഉടുത്തുകെട്ട് തുടങ്ങാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഇത് പ്ലാസ്റ്റിക് ചാക്കാണ്. അതെല്ലാം ഇങ്ങനെ അടുക്കി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണിങ്ങനെ വലിച്ച് കെട്ടുന്നത്.
നമ്മൾ ഞൊറി കെട്ടാൻ പോവാണ്. നമ്മൾ അരയിൽ കെട്ടുന്ന പടിയരിഞ്ഞാണം കെട്ടുകയാണ്. ഏകദേശം ഒക്കെ ഫിനിഷായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പൂമാല, മുല്ലപ്പൂമാല കിട്ടിയില്ല. ഒരുപാടടുത്ത് നടന്നിട്ടാണ് മുല്ലപ്പൂമാല കിട്ടിയതേ ഇല്ല. അവസാനം പിന്നെ അരളിയുടെ, എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏകദേശമൊക്കെ മുലക്കൊല്ലാരമൊക്കെ കെട്ടി കഴുത്താരവും കെട്ടി അതിനുശേഷം മാല ഇട്ടു. ഇനി നാട കെട്ടണം, ലിപ്സ്റ്റിക് ഇടണം, ചാമരം വെക്കണം, അങ്ങനെയുള്ള പണികളൂടെ ഉള്ളൂ ഇനി. അപ്പം വെളിച്ചെണ്ണയൊക്കെ ഇട്ട് അത് റെഡിയാക്കി വെച്ചതേ ഉള്ളല്ലോ. ഇനിയിപ്പോൾ അതൊന്നുകൂടെയൊക്കെ ഒന്ന് ഇട്ട് പതുക്കെ ചായമൊക്കെ ഇട്ട് നമ്മൾ നേരത്തെയൊക്കെ അത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രസ്സിലും പറ്റി അങ്ങനെയൊക്കെ പോവുമല്ലോ. അതുകൊണ്ട് ലാസ്റ്റേ അതൊക്കെ ചെയ്യത്തുള്ളൂ. ഏകദേശമൊക്കെ ഫിനിഷായി. ഇനി മുടിയുടെ ചാമ്പരം വെക്കണം, റുമാൽ കെട്ടണം. ചുണ്ടപ്പൂ ഇടുവാണേ. കണ്ണ് ചുമക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കണ്ണ് ഇങ്ങനെ ഇട്ട് കണ്ണൊന്ന് കറക്കണം, അന്നേരം കണ്ണ് ചുവന്ന് വരും.
നമ്മൾ ചാമരം കെട്ടുകയാണ്. ഈ മരത്തൊലി കൊണ്ട്, മരത്തിൻ്റെ തൊലിയിൽ നിന്നാണ് ഇത് ഈ ചാമരം ഉണ്ടാക്കിയേക്കുന്നത്. അതൊക്കെ നല്ല ഒറിജിനൽ സാധനങ്ങളാണ്. ഇതിന് ഞാൻ ഇതിനു മുമ്പ് ഈ കഥകളിയുടെ ഓർണമെൻറ്റ്സ് എല്ലാത്തിനെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂതനാമോക്ഷത്തിന് കുറച്ച് കംഫർട്ടബിളായിട്ട് മുടിയും നമുക്ക് അവസാനം അത് മുടി വായിൽ വെച്ചിങ്ങനെ അലറി പൂതനയായിട്ട് വരുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് മുടി ഇടണം. അല്ലെങ്കിൽ കുറച്ച് നമുക്ക് റുമാലൊക്കെ ഇട്ട് പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യും കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് കളിക്കാൻ. പക്ഷേ ഇതിന് മുടി ഇങ്ങനെ എടുക്കേണ്ടത് കൊണ്ട് കുറച്ച് നമ്മൾ അങ്ങനെ പിൻ ചെയ്യാതെയും ഒക്കെ ഇട്ടേക്കും. എൻ്റെ ബാക്കിലൂടെ ഇങ്ങനെ നടന്നു പോയത് കലാനിലയം കരുണാകരക്കുറുപ്പാശാനാണ്. നമുക്ക് കഥകളിയുടെയൊക്കെ ആൾക്കാരാണ്. സാറ് എന്നെയൊക്കെ കൊച്ചിലെ മുതലേ ഡാൻസിനൊക്കെ മേക്കപ്പ് ചെയ്യുകയും ഇപ്പോഴും ഇവരോടൊക്കെ ഇങ്ങനെ സഹവസിച്ച് പോകാൻ പറ്റുന്നല്ലോ ഇത്രയും, അത് തന്നെയൊക്കെ ഒരു വലിയ കാര്യം. അവരുടെയൊക്കെ സ്നേഹവും എനിക്ക് അവരോടുള്ള സ്നേഹവും. അങ്ങനെ റുമാലുമൊക്കെ കെട്ടി അങ്ങനെ ഏകദേശമൊക്കെ എല്ലാം ഫിനിഷായി. ഇനി ഞാൻ പതുക്കെ അരങ്ങത്തോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം എൻ്റെ ആശാന് കൃഷ്ണപ്രസാദ് ആശാൻ്റെ നൂറിനാട്ടായിരുന്നു കളി. അദ്ദേഹം കുറച്ച് നേ ചുട്ടി കുത്തി നേരെ നേരത്തെ അങ്ങ് പോയി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം അന്നേരം തന്നെ വാങ്ങിച്ചു.
അങ്ങനെ എനിക്ക് നന്നായി കളിച്ചു എന്ന് മറ്റ് കണ്ടവരൊക്കെ പറഞ്ഞു. പിന്നെ പനിയുടെയൊക്കെ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു എനിക്ക്. കളി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും വയ്യാതെയൊക്കെയായി. പക്ഷേ എന്നാലും ഞാൻ പിടിച്ചു നിന്നു, ഭഗവാന്റെ അനുഗ്രഹം. അതുകൊണ്ട് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതൊക്കെ കളിച്ചു പോയി. അവസാനം എനിക്ക് ശകലം മിനുക്ക് ഒക്കെ ഇട്ട് തരും അരുണ്. ലൈറ്റ് ഒക്കെ ഉള്ളപ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് തിളങ്ങും. കയ്യിലൊക്കെ ഒരു അല്പം സിന്ദൂരം ഇട്ട് വെള്ള പച്ചവെള്ളം കൂടെ ചേർത്ത് കലക്കി നമ്മുടെ കയ്യിലൊക്കെ ഒരു ചുവന്ന കളറ് വരാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതോടുകൂടി എല്ലാം മേക്കപ്പ് പൂർണ്ണമായി. ഇനി അവിടെ വലിയ വിളക്ക് വെച്ചിട്ടുണ്ട്. ആ വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് സ്റ്റേജിലേക്ക് കയറും. അപ്പോൾ ഇതാണ് എൻ്റെ പൂതന വേഷം. ആദ്യം ലളിതയായി, പിന്നീട് പൂതനയാവുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ.